ലോകം മുഴുവൻ വെളിച്ചമുള്ള ഒരു കാലത്ത് തന്നെയാണ് ഇസ്ലാം വരുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ലോകം മുഴുവൻ വെളിച്ചമുള്ള ഒരു കാലത്ത് തന്നെയാണ്. വേണമെങ്കിൽ മക്കയിൽ മക്കയിൽ പോലും മക്കയിൽ പോലും ജൂതൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഉണ്ടായിരുന്നു. ആ ഭാഗത്ത് മാത്രമാണ് ബഹുദൈവ ആരാധകരായിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നത് എന്ന് കാണാൻ പറ്റും. അപ്പൊ ഇസ്ലാമിന്റെ ഫണ്ടമെന്റൽ ഇതെന്താ? What is the contribution of Islam to the mankind എന്നൊരു ചോദ്യം ഞാൻ ഉന്നയിച്ചാൽ നിങ്ങൾ എന്താ പറയാ? അല്ലെങ്കിൽ ആരെങ്കിലും എന്താ പറയാ? സ്വാഭാവികമായിട്ട് പറയും തൗഹീദാണ് അല്ലെങ്കിൽ ഏകദൈവ വിശ്വാസം. അല്ല, സൃഷ്ടിയെയും സൃഷ്ടാവിനെയും വേർതിരിച്ച ആദ്യത്തെ മതം ഇസ്ലാമാണ്. എന്താണ്? സൃഷ്ടിയെയും സൃഷ്ടാവിനെയും കൃത്യമായിട്ട് വേർതിരിക്കുന്ന ആദ്യത്തെ മതം ഇസ്ലാമാണ്. അത് പറഞ്ഞു സൃഷ്ടിയും സൃഷ്ടാവും രണ്ടാണ് എന്ന് പറഞ്ഞു. ക്രിസ്ത്യാനിറ്റിയിൽ പോലും ഭൂമിക്ക് പ്രത്യേക പരിഗണന കൊടുത്തിരുന്നു. എന്നാൽ ഏഹ്, ഇസ്ലാം പൂർണ്ണമായിട്ട് അത് സൃഷ്ടിയാണെന്ന് പറഞ്ഞു. മാത്രമല്ല, സൃഷ്ടികളെ അന്വേഷിക്കാൻ, സൃഷ്ടി ഏഹ്, സൃഷ്ടി സൃഷ്ടാവിനെ അന്വേഷിക്കാൻ സൃഷ്ടികൾക്ക് അവകാശമുണ്ട് എന്നത് പറയുകയും ചെയ്തു. അങ്ങനെയാണ് ഏഹ്, അസ്ട്രോണമി പോലുള്ള ഗണിതശാസ്ത്ര ശാഖകള്, വൈദ്യശാഖകള്, അതുപോലെ സ്പെയിനില് ഏഹ്, അണക്കെട്ട് കെട്ടി ജലസേചനം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒട്ടേറെ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ. അസ്ട്രോണമി തന്നെ ഏറ്റവും കൂടുതൽ ഡെവലപ്പ് ചെയ്യുന്ന കാലഘട്ടം അതാണ്, ആ ഈ ഈ കാലഘട്ടത്തിലാണ് അസ്ട്രോണമി ധാരാളമായിട്ട് സയൻസും ഒക്കെ തന്നെ. അപ്പൊ നമ്മൾ ചോദിക്കും, ഈ ഹെലിനിക് ചിന്തകൾ, ഗ്രീക്ക് ചിന്തകൾ ഇസ്ലാമിനെ സ്വാധീനിച്ചിട്ടുണ്ടോ? നല്ലവണ്ണം സ്വാധീനിച്ചിട്ടുണ്ട്, ഒരു സംശയവും വേണ്ട. അക്കാലത്തുണ്ടായിരുന്ന ഒരു ഇസ്ലാമിക പണ്ഡിതനും ഈ ഗ്രീക്ക് ഫിലോസഫി പഠിക്കാതെ പോയിട്ടില്ല. ഇമാം ഗസാലി ആയാലും ഇബ്നു റഷീദ് ആയാലും അൽ റാസി ആയാലും അൽ റാസി ആയാലും ഇബ്നു റഷീ ഇബ്നു സിന്ന ആയാലും ഏത് മേഖലകളിൽ നിങ്ങൾ എടുത്തു നോക്കിയാലും, ഏത് മേഖല എടുത്തു നോക്കിയാലും അവരൊക്കെ തന്നെ ഹെലിനിക് ചിന്തകളെ, ഗ്രീക്ക് ചിന്തകളെ അവഗാഹം പഠിച്ച് അതിൽ നിന്ന് പലതും ഉൾക്കൊണ്ട ആളുകളാണ്.